ഹായ്, ഈ വീഡിയോയിൽ കുറച്ച് മോശപ്പെട്ട വാക്കുകൾ ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ ഈ വീഡിയോ കാണണ്ട. പിന്നെ അത്ര വലിയ മോശമല്ല, എന്നാലും മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ വാക്കുകൾ ഉപയോഗിക്കാതെ വേറെ നിവൃത്തിയില്ല എനിക്ക് ഈ വീഡിയോയിനകത്ത്. ഇതുപോലുള്ള നാർച്ചകൾക്ക് ഇതുപോലുള്ള മറുപടിക്കേ പറ്റുള്ളൂ. ഇതുപോലുള്ള മറുപടി കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈ വീഡിയോ കുട്ടികൾ കാണാതെ നോക്കുക. പിന്നെ ഇങ്ങനത്തെ വാക്കുകളൊന്നും ഇഷ്ടമില്ലാത്തവർ ഇത് കാണാതിരിക്കുക. ഇവിടെ ഇസ്ലാമിൻ്റെ ഖുറാൻ പിടിച്ചുകൊണ്ടല്ല നമ്മളിതിന് പോരാടേണ്ടത്. ഇതെല്ലാം വെറും കൂതറകളാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഈ കൂതറിൻ്റെ ലൈനിൽ തന്നെയാണ് പോരാടേണ്ടത്. ഖുറാനെ മാറ്റി വെക്കണം. ഈ നാറികളോടൊന്നും ഖുറാനല്ല പറയേണ്ടത്, തെറി തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ അതൊന്ന് അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ കാണാം.
ശലോം ശലോം യെരൂശലേം, ശലോം ശലോം യെരൂശലേം, ശലോം ശലോം യെരൂശലേം, ശലോം ശലോം യെരൂശലേം, ശലോം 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 യെരൂശലേം. എല്ലാവർക്കും യെരൂശലേമിന്റെ സമാധാനം ഉണ്ടാകട്ടെ.
അയ്യോ, സമാധാനം കിട്ടാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യൂന്നും വേണ്ട. നിന്റെ ഈ നാറവായി ഒന്ന് അടച്ചു വെച്ചാൽ തന്നെ പകുതി സമാധാനം കിട്ടും. നിന്റെ ഈ നാറവായി എന്ന് തുറക്കണോ അതോടുകൂടി ഉള്ള സമാധാനം പോകും. അത് നിനക്കറിയില്ല? അയ്യോ കഷ്ടം.
நான் ரெடி, நீங்க ரெடியா? நான் ரெடி, நீங்க ரெடியா?
അയ്യോ, അത് നമ്മളോട് പാടേണ്ട പാട്ടല്ല, അത് ജൂതന്മാരോട് പാടിക്കൊടുക്കേണ്ട പാട്ടാണ്. ജൂതന്മാരെ, എൻ്റെ കൊതൻ റെഡിയാണ്, നിങ്ങൾ റെഡിയാണോ എന്ന് ജൂതന്മാരോട് ചോദിക്കേണ്ടത്. ഇത് ആൾ മാറിപ്പോയി, ജൂതന്മാരെ ചോദിച്ചോളാം.
എൻ്റെ പ്രിയ സഹോദരങ്ങൾ, യെരൂശലേമിന്റെ സമാധാനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ക്രിസ്ത്യാനികളായിരിക്കേണ്ടവർ എല്ലാവരും തന്നെ ബൈബിള് ഫോളോ ചെയ്യുന്നവർ, നിങ്ങളുടെ കയ്യിൽ വേദപുസ്തകം ഉണ്ടെങ്കിൽ ആ വേദപുസ്തകം ഫോളോ ചെയ്യുന്ന നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അവർ കത്തോലിക്കയാകട്ടെ, യാക്കോബറ്റാകട്ടെ, ഓർത്തഡോക്സ് ആകട്ടെ, മാർത്തോമയാകട്ടെ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ
അപ്പൊ എൻ്റെ ക്രിസ്ത്യാനി സഹോദരന്മാരെ, കൊതൻറാണി പറഞ്ഞത് കേട്ടല്ലോ. നിങ്ങളുടെ കയ്യിലൊക്കെ ബൈബിൾ ഉണ്ടെങ്കിൽ എടുത്തു വെച്ചിട്ട് കൊതൻറാണിയുടെ ലൈവ് കണ്ടോളൂ. കൊതൻറാണി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും യേശുവിനോട്. അപ്പൊ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. കൊതൻറാണി പ്രാർത്ഥിച്ച യേശു പെട്ടെന്ന് കേൾക്കും. അങ്ങനെ സമാധാനം കിട്ടുള്ളൂ. മനസ്സിലല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് കിട്ടും സമാധാനം, കേട്ടോളൂ.
നിന്റെ ഉമ്മായിനെ ഏറി കയറ്റിയിട്ട് മിസൈൽ വെച്ച് അടിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. നീ ഇട്, നിന്റെ ഒലത്തിയ കമന്റ് ഒക്കെ കുറെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്.
സമാധാനത്തിന്റെ ഒന്നാം ഘട്ടം.
നിന്റെ ഉമ്മായി എവിടെ നമുക്ക് കയറ്റാൻ പറ്റുമോ അവിടെയൊക്കെ നമുക്ക് നിന്റെ ഉമ്മേനെ ചേട്ടോ വേഗം വരും ചേട്ടോ.
ജൂതന്മാരെ നീ അങ്ങനെയാണ് വിളിക്കുന്നത്, ചേട്ടയാന്നാ വിളിക്കുന്നത്. ഇത് കേരളത്തിൽ നോക്കിയിട്ടാണ് നീ സംസാരിക്കുന്നത്. ജൂതന്മാരെ വിളിക്കൂ, ജൂതന്മാരെ വിളിക്കൂ. ജൂത വാ, ഒന്ന് കേറ്റി താ, എൻ്റെ കൊതം ഫ്രീ ആണ് ജൂത. അങ്ങനെയല്ലേ വിളിക്കേണ്ടത്? ചേട്ടാന്നാണ് ജൂതന്മാരെ വിളിക്കുന്നത്, ആണോ?
വിളിക്ക് വിളിക്ക്. ഇടക്കിടക്ക് ലൈവിലായാലും നിനക്ക് ജൂതന്മാരുടെ ഓർമ്മ വരുന്ന എന്താ മോളെ?
വേണ്ടി കൊടുത്തേന്ന കുപ്പായമാടാ നീ പൊക്കി നിന്റെ ഉമ്മയ്ക്ക് കൊടുക്കുന്ന. നിന്റെ ഉമ്മയ്ക്ക് 24 മണിക്കൂറും എന്തുവാ പിന്നെ അപ്പിയിട്ട് അപ്പിയിട്ട് നടക്കുവാണോ നിന്റെ ഉമ്മ? പെടുത്ത് പെടുത്ത് കിടക്കുവാണോ നിന്റെ ഉമ്മ? തൂറി തൂറി കിടക്കുവാണോ ഈ അപ്പിക്കുപ്പായത്തിന്റെ ഉമ്മയെ കൊണ്ടിടാനായിട്ട്?
അപ്പൊ എല്ലാ ക്രിസ്ത്യാനികളും ബൈബിൾ എടുത്ത് വെച്ചിട്ട് ജെറുസലേം റീനയുടെ പ്രസംഗം കേൾക്കുന്നുണ്ടല്ലോ, സമാധാനം നന്നായി കിട്ടുന്നുണ്ടല്ലോ. കിട്ടിക്കോളും കിട്ടിക്കോളും. ഇനിയും ബൈബിൾ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുക, കൂട്ടത്തോടെ ജെറുസലേം റീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ജെറുസലേം റീന ക്രിസ്ത്യാനികളെ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈയിടില്ല, ഇനിയും തുടരും. <laughs> Praise the Lord. സമാധാനമുള്ളവർക്ക് അല്ല സന്മനസ്സുള്ളവർക്ക് സമാധാനം. <laughs>
മുഹമ്മദിന്റെ ഭാര്യ ഇരുന്ന് തൂറുക. അപ്പോഴത്തേക്കും മുഹമ്മദിന്റെ സഹചാരിയായ എന്തുവാ ഉമർ കണ്ടിട്ട് I recognise you wife of Muhammad. കണ്ടാ നല്ല വൃത്തിയോണം ഇരുന്ന് തൂറുകയാണ്. I recognise you wife of Muhammad. മുഹമ്മദിന്റെ അമ്മയാണെന്ന് ഭാര്യയാണെന്നുള്ളത് ഞങ്ങൾ.
കോതൻറാണിയെ, നിന്റെ കുടുംബ പാരമ്പര്യം നീ ഇസ്ലാമിന്റെ മേലെ വെച്ച് കെട്ടാൻ നോക്കണ്ട. നിന്റെ കുടുംബ പാരമ്പര്യത്തിൽ നിന്റെ കുടുംബത്തിൽ നടന്ന കഥകളുടെ വൈരാഗ്യം നീ ഇസ്ലാം മതത്തിന്റെ മേലെ തീർക്കാൻ നോക്കണ്ട. സ്വന്തം തന്തയും തള്ളയും ബെഡ്റൂമിൽ കിടക്കുന്നത് ഒളിഞ്ഞു നോക്കിയവളാണ് നീ. അതിൻ്റെ പേരിൽ നീ അവിടെ നിന്റെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതാണ്, ആ നാട്ടിൽ നിന്ന് അടിച്ചോട്ടിച്ചതാണ്. എവിടെയോ പോയി ഒരു നേഴ്സിംഗ് പണി പഠിച്ചിട്ട് അതോടുകൂടി നീ ജെറുസലേമിലേക്ക് നാട് വിട്ടവളാണ്. ആ പാരമ്പര്യം നീ ഇസ്ലാമിൻ്റെ മേലേക്ക് വെച്ച് കെട്ടാൻ നിൽക്കണ്ട. ഇസ്ലാം വേറെ, നീ വേറെ. നീ കൊതൻറാണിയാണ്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിലുണ്ടായ വാശിയും വൈരാഗ്യം നീ തീർക്കേണ്ട ഇസ്ലാം മതത്തിനോടല്ല, നിന്റെ ജൂതന്മാരോട് തീർക്ക്. നിന്റെ ജൂതന്മാരോട് ചോദിക്ക്. ഇപ്പൊ നീ ഒരു ഫോട്ടോ കാണിച്ചിട്ട് നബിയെ ആക്ഷേപിച്ചില്ലേ, അത് തെറ്റിപ്പോയി. അത് കൊതം, ജൂതന്മാര് നിന്റെ കൊതം പൊളിച്ചിട്ട് നിനക്ക് അപ്പിടാൻ മുട്ടിട്ട് നീ അപ്പിടുകയാണ്. അവിടെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത് ജൂതന്മാരാണ്. നീ എപ്പോഴാണ് അപ്പിയിട്ട് കഴിയണത്? എന്നിട്ട് വേണം നിന്റെ കൊതം അവർക്ക് വീണ്ടും ഉപയോഗിക്കാൻ. അതല്ല അതിൻ്റെ സത്യം, അല്ലേ? അവർ നീ അപ്പിടുന്നത് നോക്കി നിൽക്കുന്നത് നിന്റെ പാരമ്പര്യം വിളിച്ചു പറയാണ്. കാരണം സ്വന്തം തന്തയും തള്ളയും ബെഡ്റൂമിൽ കിടക്കുന്ന ഒളിഞ്ഞു നോക്കിയവൾക്ക് ഇത് പറയാൻ ഒരു മടിയും കാണില്ല, സ്വാഭാവികമാണ്. അപ്പൊ ജൂതന്മാര് നീ അപ്പിടുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനാ? നിന്റെ അപ്പിടൽ കഴിഞ്ഞിട്ട് വേണം നിന്റെ കൊതം വീണ്ടും അവർക്കൊന്ന് പൊളിക്കാൻ. നിന്റെ കൊതം പൊളിച്ചത് ജൂതന്മാരാണ്. അതിൻ്റെ വാശിയും വൈരാഗ്യം ഇസ്ലാമിനോടല്ല തീർക്കേണ്ടത്, ജൂതന്മാർ, നിന്റെ മതത്തിൽപ്പെട്ട ജൂതന്മാരോട് തീർക്ക്. ജൂതന്മാരോട് ചോദിക്ക്, എൻ്റെ കൊതം എന്തിനാണ് ജൂതന്മാരെ ഇങ്ങനെ അടിച്ചു പൊളിക്കണത്? എൻ്റെ കൊതം എന്താണ് പഞ്ചായത്ത് കിണറാണോ എന്ന് ജൂതന്മാരോട് ചോദിക്ക്. ഒരു മയത്തിലൊക്കെ കയറ്റാൻ പറ ജൂതന്മാരോട്. അല്ലാതെ നീ അതിനെ നബിയല്ല ആക്ഷേപിക്കേണ്ടത്. മനസ്സിലായോ?
നബിയല്ല ആക്ഷേപിക്കേണ്ടത്. തന്തയും തള്ളിയും ബെഡ്റൂമിൽ കിടക്കുമ്പോൾ ഒളിഞ്ഞു നോക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു, എനിക്ക് ഇങ്ങനെ ഒരു യോഗം വരാനുണ്ടോ എന്ന്. നീ മറ്റേതോ ഒരുത്തിന്റെ കൂടെ കിടക്കുന്നത് കണ്ടിട്ടല്ലേ നിന്റെ ഭർത്താക്കന്മാർ 4 ഭർത്താക്കന്മാർ ഇട്ടിട്ട് ഓടിയത്? ഏതോ ഒരുത്തനല്ലേ ജൂതന്മാരുടെ കൂടെ കിടക്കുന്ന കണ്ടിട്ടല്ലേ 4 ഭർത്താക്കന്മാർ വിട്ടിട്ട് പോയത്? ആ ജൂതന്മാരോട് ചോദിക്ക്, എൻ്റെ ജീവിതം എന്തിനാണ് ജൂതന്മാരെ ഇങ്ങനെ പൊളിച്ചെടുക്കുന്നത്? ഇതിൻ്റെ വാശിക്ക് ഞാൻ ഇസ്ലാമിനോടാണ് തീർക്കുന്നത്, ആ മതത്തോടാണ് തീർക്കുന്നതെന്ന്. അത് അങ്ങനെ തീർക്കാൻ പാടില്ല. നീ തീർക്കേണ്ടത് ജൂതന്മാരോടാണ് തീർക്കേണ്ടത്. എൻ്റെ കൊതം എന്താണ് ജൂതന്മാരെ പഞ്ചായത്ത് കിണറാണോ ഇങ്ങനെ പൊളിക്കാൻ എന്ന് ചോദിക്ക് ജെറുസലേം റീനെ. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇപ്പം എല്ലാവർക്കും സമാധാനം കിട്ടിയല്ലോ.